അരിപ്പൊടിയും കടലപ്പരിപ്പും ചെറുപയർ പരിപ്പും ഉഴുന്നും പരിപ്പും ചേർന്ന് ടേസ്റ്റോട് കൂടിയിട്ടുള്ള അരിമുറുക്ക് എന്തെല്ലാം ചേർക്കുന്നു, എങ്ങനെ തയ്യാറാക്കുന്നു എന്നുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ശുഭദിനം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ദൈവത്തിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇനി ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്, ഞാൻ മുറുക്ക് ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട് അരിമുറുക്ക്. പക്ഷേ ഞാനതിൽ കുറച്ച് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഒന്ന് വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് അരിപ്പൊടിയാണ്. രണ്ട് സ്പൂൺ രണ്ട് ടീസ്പൂൺ ചെറുപയർ ചെറുപയർ പരിപ്പ്, രണ്ട് ടീസ്പൂൺ കടലപ്പരിപ്പ്, രണ്ട് ടീസ്പൂൺ ഉഴുന്നും പരിപ്പ്, ഒരു ടീസ്പൂൺ അയമോദകം, ഒരു ടീസ്പൂൺ എള്ള്, കറുത്ത എള്ള്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ബട്ടർ, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. ഇത്രയാണ് യൂസ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേ പേര് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അതുകൊണ്ട് അത് നിങ്ങളിലേക്കും പകർത്തി നിങ്ങളും അതുമാതിരി തയ്യാറാക്കി. ഇപ്പോൾ ഒത്തിരി പേര് ഈ റെസിപ്പി, എൻ്റെ റെസിപ്പി ഫോളോ ചെയ്യുന്നവർ ഒത്തിരി പേരുണ്ട്. കാരണം ഇന്നലെയും കൂടി എനിക്ക് ഫോൺ വന്നു, എല്ലാ വിഭ ഇപ്പോൾ ലാസ്റ്റ് ഇട്ട മാങ്ങയുടെ റെസിപ്പിയും കൂടി ഞാൻ അതേമാതിരി ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള റെസി ഒരു കമൻസ്. മൊബൈലിൽ മാക്സിമം ആരും അങ്ങനെ തയ്യാറില്ല, പക്ഷേ നേരിട്ട് എനിക്ക് കിട്ടാറുണ്ട്. ഇനി അവർക്കൊക്കെ എങ്ങനെയാണ് ഇഷ്ടം, കമൻറ്റ് ബോക്സിലിടാനോ വാട്സപ്പിലിടാനോ ഒന്നും ഇപ്പോൾ എല്ലാം കൊണ്ട് നമ്മളിപ്പോൾ ഇൻകം വരുമെന്ന് പറഞ്ഞിട്ട് കാത്തിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ കമൻറ്റ് ബോക്സിലിട്ടാലാണ് അതൊരു ഇൻകമായിട്ട് വരുള്ളൂ. കാരണം നമ്മൾ ഇൻകം വരിക എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്നൊരു ഇൻകം കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര ഈസിയല്ല. കാരണം ഇപ്പം ഞാൻ ഒന്നൊന്നര വർഷമായി, ഒരു വർഷത്തിന് മേലെ ഇപ്പോൾ ഈ ഒരു കുക്കിംഗ് ചാനലായിട്ട് മുന്നോട്ട് പോകണു. എന്നെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കാറുണ്ട്. നമ്മൾ കുക്കിങ് ഉണ്ടാക്കിയിടണേലും അത് എത്രത്തോളം നമുക്കതിനെ പബ്ലിക്കിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നോ അത് നമുക്ക് കുറച്ച് അറിവുകൾ അറി അറിവിൻ്റെ കുറവുണ്ട്. അതുകൊണ്ട് എൻ്റെ ഐറ്റംസ് ഒത്തിരി ആയിട്ടുണ്ട്. ഇത്രയൊന്നും ഐറ്റംസ് ഇടാണ്ട് തന്നെ യൂട്യൂബിൽ നിന്ന് ഇൻകം വരു ലഭിക്കുന്നവർ ഇഷ്ടംമാതിരി ആളുകളുണ്ട്. പക്ഷേ എൻ്റെ കഴിവിൻ്റെ പരമാവധി നോക്കും, കിട്ടുന്ന സമയത്ത് കിട്ടട്ടെ എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ മുകളിലാണ് ഞാനിത് ഫോളോ ചെയ്യുന്നത്. വീഡിയോ കാണണം നിങ്ങൾ. ഇത് കുറേ പേര് എൻ്റെ വീഡിയോസ് ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നല്ലൊരു റെസിപ്പി, നല്ലൊരു മുറുക്ക് നിങ്ങളിലേക്ക് ഞാൻ വിടുകയാണ്. നിങ്ങളും കാണണം, തയ്യാറാക്കണം. എങ്ങനെ തയ്യാറാക്കുന്നുവെന്ന്, എങ്ങനെ എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കുന്നുവെന്ന്, എങ്ങനെ തയ്യാറാക്കുന്നു എന്നുള്ളത് ഞാൻ വീഡിയോ കാണിക്കാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കടലപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, ഉഴുന്നും പരിപ്പ്, ഇത് മൂന്നും ചൂടാക്കുക.
ചൂടാവുമ്പോൾ പാകമാകുമ്പോൾ ഒരു സ്മെല്ല് വരും. ആ സ്മെല്ലപ്പോൾ നമ്മൾ ചെറുപയർ പരിപ്പ് പായസം ഉണ്ടാക്കാറുണ്ട്. അതിനൊരു സ്മെല്ല് വരുമ്പോഴാണ് നമ്മളത് ഓഫ് ചെയ്യുക. രണ്ട് തരത്തിലുള്ള ചെറുപയർ പരിപ്പിനെയാണ് നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ തയ്യാർ നല്ലോണം മൂപ്പിക്കും, ഒന്ന് ചെറുതായിട്ട് മൂപ്പിക്കും. എന്നിട്ട് ചെറുതാ നല്ലോണം മൂക്കണമെന്ന് കുറച്ച് നമ്മൾ മാറ്റി വയ്ക്കും. അത് നമുക്ക് പായസം ഉണ്ടാക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു കടി കിട്ടാൻ വേണ്ടിയിട്ട്, കടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് തരത്തിലുള്ള വറവ് ചെയ്യുന്നത്. ഇതിപ്പോൾ എല്ലാം ഒരേമാതിരി നമ്മളിത് വറുത്ത് പൊടിക്കാനുള്ളതാണ്. അതുകൊണ്ട് സ്മെല്ല് വന്നാൽ നമുക്കിത് ഓഫ് ചെയ്യാം. അതുവരെ ഒന്ന് കളർ ചേഞ്ച്, ചെറുതായിട്ട് കളർ ചേഞ്ചും വരും, സ്മെല്ലും വരും. അപ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് ആറിയതിന് ശേഷം പൊടിച്ച് അരിക്കണം. കാരണം തരി ഉണ്ടാവാൻ പാടില്ല. നമ്മൾ അരിപ്പൊടി എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതേ പൊടിയുടെ അതേമാതിരി ആവണം ഈ പൊടി ആവേണ്ടത്. കടലപ്പരിപ്പിൻ്റെയും ചെറുപയർ പരിപ്പിൻ്റെയും ഉഴുന്നും പരിപ്പിൻ്റെയും പൊടി അതേമാതിരി കിട്ടണം. പിന്നെ നമ്മൾ ഇത് വറുക്കണം എന്തിനാ വെച്ചാൽ ഇതിൻ്റെ വേവ് അത്യാവശ്യം നമുക്ക് ഉള്ളു നന്നായി വെന്ത് ഇത് വറുത്ത് കിട്ടുമ്പോഴുള്ള ടേസ്റ്റ് വേറെയാണ്, വേവിച്ചെടുക്കുമ്പോഴുള്ള ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ വറുത്തെടുക്കണേന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വറുക്കുന്നതും പിന്നെ ബട്ടർ ഉപയോഗിക്കുന്നതും പിന്നെ നമ്മുടെ വയറിനെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അയമോദകം ചേർക്കുന്നതും ഇതെല്ലാം നമ്മുടെ വയറിനും നല്ലതിന് വേണ്ടിയിട്ടാണ്. കാരണം ചിലപ്പോൾ ഈ പയറ് വർഗ്ഗങ്ങൾ പരിപ്പ് വർഗ്ഗങ്ങൾ ചേർക്കുമ്പോൾ ചിലപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതിനാണ് അയമോദകം ഒരു ടീസ്പൂൺ ഉപയോഗിക്കുന്നത്. എള്ള് പിന്നെ നല്ല ടേസ്റ്റാണ് എള്ള് ഇതിൻ്റെ ഇടയിൽ കൂടെ കടിക്കുമ്പോൾ. ഇനി ഇത് ഒന്നും കൂടി വറുക്കട്ടെ, നന്നായി വറുക്കട്ടെ. പാകത്തിന് സ്മെല്ല് വന്നു, കളർ ചേഞ്ചും വന്നു. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇത് ആറിയതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഇതിനെ നമ്മൾ ആറിയതിന് ശേഷം വേവിച്ച് അരയ്ക്കുന്നത് നല്ലതാണ്. ഞാൻ അത് അത് ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് വേറൊരു വീഡിയോ നിങ്ങളിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ് ഇത് വറുത്തിട്ട് പൊടിച്ചിട്ടുള്ള വീഡിയോ ഇടുന്നത്. നന്നായി ആറി ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് പൊടിച്ചു കൊണ്ടുവരാം. നന്നായി പൊടിച്ചെടുത്ത് നന്നായിട്ട് ചെലിച്ചെടുക്കുക. തരി പാടില്ല, തരി നമുക്ക് കളഞ്ഞാലും കുഴപ്പമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മുറുക്കിന്. നമ്മൾ അരിമുറുക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഒത്തിരി പേർക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കണേ. എല്ലാത്തിനും ടേസ്റ്റ് ഉണ്ട്, എന്നാലും ഒന്നും കൂടി ടേസ്റ്റ് കൂടും ഈ മുറുക്കിന്. ഇത് തരിയുണ്ട്. ഇനി ചെറിയ ജാറിലിട്ടിട്ട് ഒന്നും കൂടി വേണമെങ്കിൽ പൊടിക്കാം.
ചെറുപയർ പരിപ്പും കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും നന്നായിട്ട് വറുത്ത് പൊടിച്ചു. ഇനി അതിലേക്ക് അരിപ്പൊടി, എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് നല്ലൊരു സ്പൂൺ, ഞാനൊരു ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. കായപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇത് ചെറുപയർ പരിപ്പും വെള്ള കടലപ്പരിപ്പും ഉഴുന്നും ഗ്യാസിൻ്റെ കൊണ്ടാണ് അയമോദകം ചേർക്കുന്നത്. എള്ള് എള്ള് അധികം ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സേവകയിൽ പിഴിയുമ്പോൾ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് കുറച്ചെടുത്താൽ മതി. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി അതിലേക്ക് ബട്ടർ. ഇതൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വിഭവങ്ങളും ഈ ഐറ്റംസ് മുഴുവൻ ചേർക്കുന്നത്. നമ്മൾ വെറും അരിപ്പൊടിയും കൊണ്ടും മുറുക്കുണ്ടാക്കും, പക്ഷേ അത് അതിൻ്റേതായ ടേസ്റ്റേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഇതെല്ലാം ചേർക്കുമ്പോൾ മുറുക്കിന് ടേസ്റ്റ് കൂട്ടി കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഐറ്റംസ് ചേർക്കുന്നത്. കാരണം ഇപ്പം നമ്മൾ കുറേയൊന്നും ടേസ്റ്റ് ഇല്ലെങ്കിലൊന്നും ആരും തിന്നാൻ കൂട്ടാക്കാറില്ല, കഴിക്കാൻ കൂട്ടാക്കാറില്ല. ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിക്കും. കൈ കൊണ്ട് യോജിപ്പിച്ചാലാണ് കറക്റ്റായിട്ട് എല്ലാവരും ഒരേമാതിരി കിട്ടുള്ളൂ. നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി കുറേശ്ശെ വെള്ളം നന്നായിട്ട് യോജിപ്പിച്ചു. ഇനി കുറേശ്ശെ വെള്ളം ചേർത്ത്, അധികം വെള്ളമാവരുത്, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് വലിയ ബേസിൻ എടുത്തിരിക്കുന്നത്. പുറത്തേക്ക് അധികം പോവാണ്ടിരിക്കാനും വൃത്തിയിൽ ഇളക്കി യോജിപ്പിച്ച് ചെയ്യാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ചപ്പാത്തി കുഴക്കണമാതിരി കുഴച്ച് വയ്ക്കുക. കുഴച്ച് വെച്ചു. ഇത് റെസ്റ്റ് ചെയ്യേണ്ട സമയമൊന്നും ആവശ്യമില്ല. നേരെ നമുക്ക് സേവകയിൽ സ്റ്റാറായിട്ടുള്ള അച്ചെടുത്തിട്ട് അതിലിത് പിഴിഞ്ഞ് റെഡിയാക്കാം. എണ്ണ അടുപ്പത്ത് വെച്ച് ചൂടായി പീസ് പീസായിട്ടുള്ള മുറുക്കാണ് തയ്യാറാക്കുന്നത്.
ഇട്ടത് അപ്പം തന്നെ ഇളക്കാൻ പാടില്ല, ഒന്ന് മൊരിഞ്ഞതിന് ശേഷം മാത്രമേ ഇളക്കാൻ പാടുള്ളൂ. നന്നായി മൂത്ത വാങ്ങാം. അങ്ങനെയെല്ലാം മുറുക്കും പീച്ചി പീസ് പീസായിട്ടുള്ള മുറുക്കുകൾ തയ്യാറാക്കി നമുക്ക് ഒന്നിച്ചൊരു പാത്രമായിട്ട് കാണിക്കാം. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ക്രിപ്സി ആയിട്ടുള്ള മുറുക്ക് റെഡി. കാണൂ, നല്ല ടേസ്റ്റാണ്. നമ്മൾ മുറുക്ക് തിന്നിട്ടുണ്ടായിരിക്കാം, അരിമുറുക്കായിരിക്കും. അരിമുറുക്കിൽ ഇത്രയും വിഭവങ്ങൾ, ഇത്രയും പരിപ്പ് വർഗ്ഗങ്ങൾ ചേർത്തിട്ടുള്ള വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാവും കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആണെങ്കിൽ അല്ലെങ്കിലും സപ്പോർട്ട് ചെയ്യൂ. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.